ഹായ് ഹലോ, 12th മാച്ചിലേക്ക് വീണ്ടും സ്വാഗതം. മൂന്നാല് അപ്ഡേറ്റ്സ് കിട്ടിയിട്ടുണ്ട്. അതിനെ കുറിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ. അതിൽ ഒന്നാമത്തെ അപ്ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൂണ തിരിച്ചെത്തിയിരിക്കുകയാണ്. തായ്ലൻഡിൽ ലൂണ എത്തി. ഇനിയുള്ള ഫ്രണ്ട്ലി മാച്ചുകൾക്കൊക്കെ ലൂണ കളിക്കുന്നുണ്ടായിരിക്കും. നമ്മുടെ ഫസ്റ്റ് ഫ്രണ്ട്ലി മാച്ച് നമ്മൾ തോറ്റു. അതേപോലെ തന്നെ നമ്മൾ ഗോൾ സ്കോറർ 2-1 എന്ന സ്കോറിലാണ് നമ്മൾ തോറ്റത്. പക്ഷേ നമ്മൾ ഗോൾ സ്കോറർ നോവ സദോയ് ആണ് എന്നാണ് ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ കമൻസൊക്കെ കണ്ടതാണ്. കൺഫേം ആയ ഒരു അപ്ഡേറ്റ് നമ്മുടെ ക്ലബ്ബ് അറിയിച്ചിട്ടില്ല ഒഫീഷ്യലി. ആരാന്നെന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ ലൂണ വന്നതോടുകൂടെ നമുക്ക് ഇനിയിപ്പോൾ നോവ സദോയ് ലൂണ കോമ്പിനേഷൻ അവർ മെനഞ്ഞെടുക്കാൻ സാധ്യത ഉണ്ട്. ഇനി ട്രെയിനിങ്ങിലും കാര്യങ്ങളൊക്കെ ലൂണ പതുക്കെ ഇറങ്ങുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ സച്ചിൻ റിക്കവറി സ്റ്റേജിലാണ്. അതേപോലെ തന്നെ Durand Cup ിൽ നമുക്ക് ISL ക്ലബ്ബുകളാണ് നമ്മുടെ ഗ്രൂപ്പിൽ നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ നമുക്ക് ആ ഒരു രോമാഞ്ചിഫിക്കേഷൻ മാച്ച് നമ്മുടെ മുംബൈ വേഴ്സസ് കേരള ബ്ലാസ്റ്റേഴ്സ് Durand Cup-ൽ തന്നെ ഉണ്ടാവാൻ ഒരു ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ചാൻസ് ഉണ്ട് എന്നല്ല, ഉണ്ടാവും. കാരണം മുംബൈ സിറ്റി കേരള ബ്ലാസ്റ്റേഴ്സ് ഒരേ ഗ്രൂപ്പിലാണ്. ഇപ്പം നമുക്ക് വേണമെച്ചാൽ പറയാം, ഫസ്റ്റ് മാച്ച് ആ ഒരു സിങ്ക് കിട്ടാത്തത് കൊണ്ടാവാം നമ്മൾ തോറ്റത്. എന്നാൽ കൂടെ നമ്മൾ ഫസ്റ്റ് മാച്ച് തോറ്റു. അത് നമ്മളെന്തായാലും ഇത് ചെയ്തേ പറ്റൂ. പിന്നെ എന്തായാലും ലൂണ ഇല്ലാത്തൊരു മാച്ചായിരുന്നു. ഇനി ലൂണ വന്നതിന് ശേഷമുള്ള മാച്ചുകളുടെയൊക്കെ റിസൾട്ട് എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എങ്ങനെയായാലും ഓഗസ്റ്റ് മാസം Durand Cup ഉണ്ടാവും. ഇനി നമുക്കെന്തായാലും മാച്ചസ് കാണാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു ഞാൻ കണ്ടതിലേക്ക് മനസ്സിലായി. കാരണം സോണി ലൈവിൽ മാച്ചസ് നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലാണ് ഈ Durand Cup പറഞ്ഞു കഴിഞ്ഞാൽ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായം കാര്യം കമൻറ്റ് ബിലോ. ഇനി പുതിയ വീഡിയോസും അപ്ഡേറ്റ്സൊക്കെ ആയിട്ട് വരണമായിരിക്കും. So for now, thanks for watching.